പടക്കം എന്നുള്ള വാക്കിനെ എന്തിനാണ് ഒരു മോശമുള്ള വാക്കായി? പടക്കം എന്ന് പറയുന്ന എല്ലാ ആഘോഷങ്ങൾക്കും പൊട്ടിക്കുന്ന വളരെ സന്തോഷം ചിരിക്കാറുണ്ട്.
പൊട്ടും, അതാ പ്രശ്നം.
അല്ല, അത്
നമസ്കാരം. ധ്യാൻ ശ്രീനിവാസൻ എന്ന വ്യക്തിയെ ഒരു നടൻ എന്ന് ഞാൻ പറയുന്നില്ല, മനഃപൂർവ്വം പറയാത്തതാണ്. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരുപാട് പേർക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ്. ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് ആദ്യം വരുന്നത് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ശ്രീനിവാസൻ സാറിന്റെ മകൻ എന്ന രീതിയിൽ വരുന്നു. അതിനുശേഷം സിനിമകളിലൊന്നും വലിയ രീതിയിൽ ക്ലച്ച് പിടിച്ചില്ലെങ്കിൽ പോലും പൊതുവേദികളിൽ അദ്ദേഹത്തിന്റെ ആ ഒരു സംസാരം, അതായത് സുതാര്യമായ സംസാരം, വെച്ചുകെട്ടലില്ലാത്ത ആ ഒരു സിമ്പിളായിട്ടുള്ള വേഷവിധാനം, എല്ലാവരോടും വളരെ കൂളായിട്ട് തുറന്നടിച്ച് സംസാരിക്കുന്ന പ്രകൃതം, പിന്നെ ചിലപ്പോഴെങ്കിലും ശുദ്ധമായിട്ടുള്ള ഫലിതങ്ങൾ പലപ്പോഴും കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഈ രീതിയിലൊക്കെ അദ്ദേഹം ശ്രദ്ധേയനായിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ചില കാര്യങ്ങളിൽ ചിലരെ നമ്മൾ തളച്ചിടുമ്പോൾ ഇവരിങ്ങനെയാണ്, അവരങ്ങനെയാണ് എന്നൊക്കെ തളച്ചിട്ട് അവർക്കൊരു പ്രത്യേക പരിവേഷം നമ്മൾ കൊടുക്കുമ്പോൾ പോസിറ്റീവായിട്ടാണ് നമ്മൾ പറയുന്നതെങ്കിലും അവരങ്ങനെ അല്ലാത്ത ആളാണെങ്കിൽ പോലും പിന്നീട് ആ സർക്കിളിൽ തന്നെ തുടരാൻ അവർ ശ്രമിക്കും, ബോധപൂർവം ശ്രമിക്കും.
ഇത് ഇറക്കാൻ വേണ്ടിട്ട് ഇപ്പം
ഇനി ആ വാടക വീട് വിറ്റിട്ട് വേണം.
അതെ അതെ.
അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു കൈലിമുണ്ടൊക്കെ ഉടുത്തുകൊണ്ട്, ഒരു കറുത്ത മുണ്ടൊക്കെ ഉടുത്തിട്ടാണ് എപ്പോഴും വലിയ വലിയ പ്രോഗ്രാമുകളിൽ പോലും ഈ ധ്യാൻ ശ്രീനിവാസനെയൊക്കെ കാണാറുള്ളത്. അപ്പൊ എല്ലാവരും ആദ്യം തൊട്ട് പറയും ഡ്രസ്സിങ്ങിലൊന്നും ഒട്ടും ബോധേഡ് ആയിട്ടുള്ള ആളല്ല, വളരെ കൂളായിട്ട് സിമ്പിളായിട്ട് പോവുക. അങ്ങനെ ഒരു ഇതിങ്ങനെ പറഞ്ഞ് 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 അദ്ദേഹം എവിടെ പോയാലും ഇപ്പോൾ ഡ്രസ്സിങ് അതായിരിക്കും. അതുപോലെ തന്നെ തഗ് എന്നിപ്പോൾ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഈ നിഖില വിമലൊക്കെ വളരെ നല്ല നിലവാരമുള്ള തഗ്ഗുകൾ അടിക്കുന്ന കൂട്ടത്തിലാണ്. കൃത്യമായിട്ട് ലൈവായിട്ട്, അത് ഇത്തിരി പാടാണ് ഒരാളോട് എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുമ്പോൾ അതിന് തക്ക മറുപടി കൊടുക്കുക, ഉരുളക്കുപ്പേരി എന്നൊക്കെ പറയത്തില്ലേ, ആ സാധനം നിഖില വിമൽ വളരെ അത് നിലവാരമുള്ള രീതിയിൽ ചെയ്യുന്ന ആളാണ്.
ആ മലയാളം ഇന്റർവ്യൂ ഒക്കെ ഞാൻ കണ്ടു ചേച്ചി. അതില് നിങ്ങൾ ഫുള്ള് തഗ് ലൈഫ് കമന്റ്സ് കൊടുത്തിട്ടുണ്ട്. ആ തഗ് ലൈഫ് മാഡം.
எனக்கு தமிழ் நல்லா தெரியும். நீங்க சொல்ற மலையாளம் எனக்கு புரியல.
പക്ഷെ ധ്യാൻ ശ്രീനിവാസൻ കുറെ കാലമൊക്കെ അങ്ങനെ ആയിരുന്നുവെങ്കിലും പോകെ പോകെ ആ കിട്ടിയ പരിവേഷം ദുരുപയോഗം ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ വെറുതെ പറയുന്നതല്ല. കഴിഞ്ഞ ദിവസം ഷീലു എബ്രഹാം എന്നൊരു നടി, അവർ നടിയാണ്, പിന്നെ അവരുടെ ഭർത്താവിന്റെ പണം മുടക്കി അവർ കുറെ സിനിമയൊക്കെ എടുത്തിട്ടുണ്ട്, ഒരുപാട് സിനിമകൾ പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരിരുന്ന് അവരുടെ ദുരിതങ്ങളൊക്കെ വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുകയാണ്. ഒരുപാട് സിനിമകൾ എടുത്തു, ഒത്തിരി കടം വന്നു, അപ്പോൾ പല വീടുകളും വിൽക്കേണ്ടി വന്നു, ഒരുപാട് ഹോട്ടലുകൾ ഉണ്ടായിരുന്നു, പലതും പണയപ്പെടുത്തിയൊക്കെയാണ് സിനിമ എടുക്കുന്നത്. ഇനിയും മിച്ചമുള്ളത് പണയപ്പെടുത്തി ഇനിയാണെങ്കിലും ഞാൻ സിനിമ തുടർന്നും എടുക്കും. അപ്പോൾ ഇവർ പണം മുടക്കുന്ന സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ് ഈ ധ്യാനും, പിന്നെ കൂടെ അനൂപ് മേനോനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവരിരുന്ന് വളരെ ബുദ്ധിമുട്ടോടെ ദുഃഖത്തോടെ ഒരു കാര്യം സീരിയസ് ആയിട്ട് പറയുമ്പോൾ അവിടെ ഇരുന്ന് ഈ ഊള ചിരി ചിരിക്കുക എന്ന് പറയില്ലേ, ഒരാളെ കളിയാക്കി ചിരിക്കുക എന്ന് പറയില്ലേ.
ബാഡ് ബോയ്സ് ഇറങ്ങിയോടുകൂടി അത് വിറ്റു.
അത് വിറ്റിട്ടാണ് രക്ഷപ്പെട്ട് നമ്മളൊരു വാടക വീട്ടിലോട്ട് മാറിയത്.
ഈ കളിയാക്കുന്ന കാര്യം പറയുമ്പോൾ എല്ലാവരും കൂടെ എൻ്റെ നേർക്ക് പാഞ്ഞെടുക്കും കുറേ പേര്. നീ 24 മണിക്കൂറും രാഷ്ട്രീയക്കാരെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നവളല്ലേ ഇത് പറയുന്നതെന്ന്. രാഷ്ട്രീയക്കാരെ നമ്മൾ കളിയാക്കുകയല്ല, വിമർശിക്കുകയാണ്. അതിൽ കഴമ്പുള്ള കാര്യമാണ്. അങ്ങനെയല്ല നമ്മളിപ്പം പറയുകയാണ്, ഒരുപാട് ബുദ്ധിമുട്ട് കുട്ടിക്കാലത്ത് അനുഭവിച്ച് വന്ന ഒരാൾ വലിയൊരു ലെവലിൽ എത്തിക്കഴിഞ്ഞിട്ട് കുട്ടിക്കാലത്തെക്കുറിച്ച് ഓർത്തെടുക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, നല്ല മഴയുള്ള സമയത്ത് എല്ലാ കുട്ടികൾക്കും സ്കൂൾ ബാഗുണ്ട്, എനിക്കില്ല, എനിക്ക് കുടയില്ല. നല്ല മഴയുള്ള സമയത്ത് എൻ്റെ പുസ്തകങ്ങളെല്ലാം ഞാനിങ്ങനെ എൻ്റെ ഉടുപ്പിനകത്ത് കയറ്റി ഓടിപ്പോകുന്ന വഴി ഞാൻ മറിഞ്ഞു വീഴുന്നു എന്ന് ഒരു ചെറിയ കണ്ണിൽ നനവോടെ അയാളത് ഓർത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കേട്ടിരിക്കുന്നവർ എന്തൊരു വീഴ്ചയായിരിക്കണം ഉവ്വേ എന്ന് പറഞ്ഞ് എങ്ങനെ ഇരിക്കും? ഒരു മരണ വീട്ടിൽ മരിച്ചു കിടക്കുന്ന ആളെ നോക്കി ഒരുപാട് പറഞ്ഞ് കരയുന്ന ആളുകളുണ്ട്. അത് കേട്ട് അവിടെ നിന്ന് ചിരിക്കുന്ന അവസ്ഥ എന്താണ്?
അത് പൊട്ടുമ്പോഴാണല്ലോ അതിൽ നിന്ന് സ്പാർക്ക് ഉണ്ടാവുന്നതും തീ ഉണ്ടാവുന്നത്, ആൾക്കാർക്ക് സന്തോഷം വരുന്നതും കാഴ്ചയാവുന്നത്. അപ്പൊ അതുകൊണ്ട്.
ഒരു ഔചിത്യ ബോധം എന്ന് പറയും അല്ലേ? ഓരോരുത്തടത്തും നമ്മൾ എങ്ങനെ പെരുമാറണം എന്നുള്ളത്. ഒരേ സാധനം തന്നെ എല്ലായിടത്തും എറിഞ്ഞാൽ അത് ശരിയായില്ല, അത് പാളും. അങ്ങനെ ഒരു പാളിച്ച ധ്യാനിൽ പല സമയത്തും കാണുന്നുണ്ട്, പല വേദികളിലും കാണുന്നുണ്ട്. നമ്മൾ വേദി അറിഞ്ഞ് സംസാരിക്കണം, ഇടമറിഞ്ഞ് പെരുമാറണം. അതാണ് ഒരു പക്വത. അല്ലാതെ നമ്മൾ ഞാനിങ്ങനെയാണ് ഞാനിങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ എല്ലായിടത്തും ചെന്നത് കാണിച്ചാലോ അത് ലാളിത്യം അങ്ങനെ കൂട്ടാൻ പറ്റുമോ? അല്ലെങ്കിൽ സുതാര്യമായിട്ട് സംസാരിക്കുന്ന ആൾ, ഫോർമാലിറ്റികളൊന്നുമില്ലാതെ പെരുമാറുന്ന ആൾ, അത് ശരിയാണ് എന്ന് തോന്നുന്നില്ല. നമ്മൾ ഫോർമാലിറ്റി കാണിക്കേണ്ടിടത്ത്, മാനേഴ്സ് കാണിക്കേണ്ടിടത്ത് അത് കാണിക്കുക തന്നെ വേണം എന്ന ഒരു പക്ഷക്കാരിയാണ് ഞാൻ. ഒരു സിനിമ പൊട്ടുന്ന കാര്യമൊക്കെ പറയുമ്പോൾ ഒരുപാട് കോടികളാണ് ആ പ്രൊഡ്യൂസർക്ക് നഷ്ടം. അതിനെക്കുറിച്ച് പറയുമ്പോൾ അവർ വികാരാധീനയാണ് സംസാരിക്കുന്നത്, വളരെ ഗൗരവത്തോടെയാണ് കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ അങ്ങ് കളിയാക്കുന്നു, വെറുതെ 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 ചിരിക്കുകയാണ്, അവരെങ്ങ് കളിയാക്കി ആ വേദിയിലങ്ങ് ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു നല്ല ഗുണമല്ല, ഇതൊട്ടും ആരും മാതൃകയാക്കിക്കൂടാത്ത ഒരു കാര്യമാണ്. ആ ധ്യാൻ ശ്രീനിവാസനെയൊക്കെ കണ്ടില്ലേ, എന്താണ് അവർ സംസാരിക്കുന്നത് കേട്ടില്ലേ, എത്ര കൂളായിട്ടാണ് സംസാരിക്കുന്നത്. ആരോടാണെങ്കിലും പറയേണ്ട കാര്യങ്ങൾ അപ്പോൾ പറയുക, കളിയാക്കേണ്ടവരെ അപ്പോൾ കളിയാക്കുക. അപ്പം അത് ശരിയല്ല, ആരും ഇതിനെ മാതൃകയാക്കിക്കൂടാ. കാരണം ഞാൻ ഈ വിഷയം ഇന്നെടുത്തത് എനിക്ക് ധ്യാൻ ശ്രീനിവാസനെ ഞാൻ അദ്ദേഹത്തിൻ്റെ ആരാധികയുമല്ല, ഞാൻ അങ്ങനെ 1 2 3 സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട് പുള്ളിയുടെ, അങ്ങനെ പുള്ളിയോട് എനിക്കൊരു വിരോധവുമില്ല. പക്ഷേ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, കുറേ ആളുകൾ ഇഷ്ടപ്പെടുന്ന ആൾ എന്ന നിലയിൽ നിങ്ങൾ സമൂഹത്തോട് കാണിക്കേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. നിങ്ങളുടെ പെരുമാറ്റത്തിലൂടെ, മറ്റുള്ളവരെ പരിഗണിക്കുന്നതിലൂടെ, മറ്റുള്ളവരെ പറ്റി സംസാരിക്കുന്നതിലൂടെ, നിങ്ങൾ മറ്റുള്ളവരുടെ ആ വാക്കുകൾക്ക് കൊടുക്കുന്ന എക്സ്പ്രഷനുകളിൽ വരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങളൊക്കെ വെറുതെ ഇരുന്ന് പറയുമായിരിക്കും, നിങ്ങളെ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന നിങ്ങളുടെ ആരാധകരുണ്ട്, നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ മറ്റൊരാളുടെ വേദനയിൽ നമുക്ക് വേദന തോന്നിയില്ലെങ്കിലും സന്തോഷം അമിതമായിട്ട് പ്രകടിപ്പിക്കാതിരിക്കുക. അങ്ങനെ പ്രകടിപ്പിച്ച് എന്തോ വലിയ ആൾ ആണ് അല്ലെങ്കിൽ എല്ലാവരും അങ്ങ് എൻജോയ് ചെയ്യുകയാണ് നമ്മുടെ വളിപ്പ് എന്ന് കരുതാതിരിക്കുക. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിനോട് യോജിക്കാം, യോജിക്കാതിരിക്കാം.